ഹലോ ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. ഗോതമ്പ് ദോശ മുട്ട റോസ്റ്റാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിൽ കൂടെ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി ബാ. ആദ്യം നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ചോറും കൂടെ ഇവിടെ റെഡിയാവുന്നുണ്ട് കേട്ടോ. നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായി വഴണ്ടി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതും കൂടെ നന്നായി കടന്ന് വഴണ്ടി വരട്ടെ. അതിനൊപ്പം തന്നെ നമ്മളിവിടെ ഗോതമ്പ് ദോശയ്ക്കുള്ള മാവും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മാവും കൂടി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മാവ് കട്ടയൊന്നും പിടിക്കാതെ നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തത്. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കളറും കിട്ടും, പിന്നെ അതിനുള്ള എരിവ് മതിയല്ലോ മുട്ട റോസ്റ്റ് ആയതുകൊണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി വെന്ത് വരട്ടെ. ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടട്ടെ. അപ്പം നമ്മുടെ മസാല വെള്ളമൊക്കെ വറ്റി റെഡിയായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട് കേട്ടോ. റെഡി ആവട്ടെ. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായി വെന്ത് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഒരു കുഴമ്പ് രൂപത്തിലായിരിക്കണം. ആ സമയത്ത് നമ്മൾ പുഴുങ്ങി വെച്ച കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ദോശ ഇടാനായിട്ട് ഇവിടെ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഇനി കല്ലൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ ചുടുകയാണ്. പിന്നെ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട റോസ്റ്റും ചേർത്തിട്ട് നമുക്ക് വയറ് നിറയെ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.